നമ്മളൊരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് വാഹനം പഠിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു 4 വീലർ ആയിക്കോട്ടെ, 2 വീലർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ 3 വീലർ ആയിക്കോട്ടെ, ഏത് വണ്ടിയാണേലും റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ വാഹനം അപ്രതീക്ഷിതമായിട്ട് വണ്ടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. ഇവിടെ ആദ്യമായിട്ട് നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഓഫായി പോകുന്നത് ഏറ്റവും കൂടുതലും ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്താണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, താക്കോല് ഞാൻ ഓൺ ചെയ്യുന്നു. ഓക്കെ, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫാകുന്നത് പ്രധാനമായിട്ട് നിങ്ങൾ ക്ലച്ചിനെ മാത്രം കൺട്രോൾ ചെയ്ത് വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ബ്രേക്ക് പെഡലെ കാല് വെച്ചേക്കാണ്. ഒരുപാട് തുടക്കക്കാർ ചെയ്യുന്ന ഒരു രീതിയാണ്, ബ്രേക്ക് പെഡലെ ഇങ്ങനെ കാല് വെക്കും, എന്നിട്ട് പതിയെ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരും. എന്നിട്ട് ബ്രേക്ക് അയച്ചു പിടിക്കും. എന്നിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് എന്ത് ചെയ്യും, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി ഇങ്ങനെ നീക്കും. നീക്കുന്ന സമയത്ത് വണ്ടി ഇത്തിരി അനങ്ങിയെന്ന് തോന്നുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ വണ്ടി അനങ്ങി, ക്ലച്ചിൽ നിന്ന് ഒറ്റ എടുപ്പെടുക്കും. കണ്ടോ? അപ്പം നമ്മുടെ വണ്ടി ഇതുപോലെ ദേ എഞ്ചിൻ ഇടിച്ച് പെട്ടെന്ന് നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. അപ്പം നിങ്ങൾ വാഹനം കുറച്ച് നീങ്ങി എന്ന് കരുതി ഉടനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കരുത്. അങ്ങനെ എടുത്താൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത്, ഇപ്പം ഞാൻ എൻ്റെ വണ്ടി ഇതുകൊണ്ട് വീട് ഇതേ ഈ നിരപ്പ് പ്രതലത്തിൽ വണ്ടി കൊണ്ടുപോയി നിർത്താണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുക, ആക്സിലറേറ്റർ പെഡലേ വെക്കുക. ഇതുകൊണ്ട് ഇപ്പം നമ്മുടെ വണ്ടി എങ്ങോട്ട് ഉരുണ്ട് പോകുന്നില്ല. ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ച് ഒന്ന് നിങ്ങൾ കണ്ടുപിടിക്കണമെന്ന് നിർബന്ധമില്ല. ആ ഹാഫ് ക്ലച്ചിനോട് അടുത്ത് വന്ന് നിൽക്കുക. ഹാഫ് ക്ലച്ചിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതായത് പ്രോപ്പർ half clutch ചിലപ്പോൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് തുടക്കക്കാർക്ക് ഓഫ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം ഏകദേശം ഇങ്ങനെ ക്ലച്ച് അയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ അടുത്തോട്ട് വരിക. എന്നിട്ട് അവിടെ ഇടത്തെ കാലം ഇങ്ങനെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ഇത്തിരി ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങ് കൊടുത്തു പിടിക്കുക, ലൈറ്റായിട്ട് കൊടുത്തു പിടിക്കുക. ഇത് ഞാൻ തുടക്കക്കാർക്ക്, നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് വണ്ടി ഓഫായി പോകുന്ന പ്രശ്നമുള്ളവർക്കാണ് ഇത് പറഞ്ഞു തരുന്നത്. ആക്സിലറേഷൻ ഞാൻ ഇതുപോലെ മുന്നോട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, കൊടുത്തോണ്ട് ഈ ക്ലച്ചിൽ നിന്ന് പതിയെ പതിയെ കാലയക്കും. അപ്പം നമ്മുടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലും വന്ന് ക്ലച്ച് റിലീസ് ചെയ്ത് ഇങ്ങോട്ട് നീങ്ങും. ആക്സിലറേഷൻ കൊടുത്ത് എടുക്കുന്നത് കൊണ്ട് വണ്ടി നമുക്ക് ഓഫ് ആകത്തുമില്ല. ഇത് നിങ്ങൾ തുടക്കത്തിൽ ചെയ്തു, എന്നാൽ കുറച്ചൊക്കെ പ്രാക്ടീസ് ആയതിനു ശേഷം നിങ്ങളിത് മാറ്റിയിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വാഹനത്തെ എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ശ്രമിക്കുക.